ബയോമാഗ്നറ്റും. നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്നത് എന്താണ്? ബയോമാഗ്നറ്റ് ആണ്. എന്താണ് ഈ ബയോമാഗ്നറ്റ്? അതായത് ഭൂമിയുടെ ഇരുന്നൂറ് അടി താഴ്ചയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന മൂന്ന് എലമെന്റ്സുകൾ കൊണ്ടുണ്ടാക്കിയ മാഗ്നറ്റ് ആണ് ബയോമാഗ്നറ്റ്. അതായത് നിയോഡൈമിയം എന്നാണ് നമ്മുടെ മാഗ്നറ്റിന്റെ പേര്. കിങ് ഓഫ് മാഗ്നറ്റ്, മാഗ്നറ്റിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന മാഗ്നറ്റാണ് നിയോഡൈമിയം. ഈ നിയോഡൈമിയം എന്ന് പറയുന്ന എൺപതിൽ പരം എൺപതിൽ പരം മാഗ്നറ്റാണ് ഈ മെത്തയിലിരിക്കുന്നത്. എന്തിനാണ് ഈ മെത്തയിൽ ഇങ്ങനെ വെച്ച് നമ്മൾ കിടക്കുന്നത്? നമ്മൾ പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ വളരെ മുന്നേ തന്നെ നമുക്കുന്നുണ്ട്, ഭൂമിയിൽ നിന്നൊരു കാന്തിക എനർജി ഉണ്ട്. ഉണ്ടോ ഇല്ലയോ? കാന്തിക എനർജി ഉണ്ട്. ഇന്ന് നമുക്ക് എന്തില്ല? ഭൂമിയിൽ നിന്നുള്ള ഒരു സംവിധാനവും മനുഷ്യ ജീവിതത്തിൽ ഏൽക്കുന്നില്ല, നമുക്ക് കിട്ടുന്നില്ല. ജനിക്കുന്ന കുഞ്ഞിനെ പോലും നമ്മൾ ചെരുപ്പിട്ടുകൊണ്ടാണ് തറ തൊടാൻ നമ്മൾ അനുവദിക്കുന്നില്ല. നമ്മുടെ തറയിൽ നിന്ന് കിട്ടേണ്ട മാഗ്നറ്റിക് എനർജി നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ കിട്ടാത്തത് കൊണ്ട് മനുഷ്യന് ഭൂമിയുടെ ഇരുന്നൂറ് അടി താഴ്ചയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന മാഗ്നറ്റ് കൊണ്ട് നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ബയോ മാഗ്നറ്റിന്റെ ഒരു മെത്ത നമ്മുടെ കൈകളിലേക്ക് നമ്മുടെ കമ്പനി തന്നിരിക്കുന്നത്. അതിന്റെ പേരാണ് ബയോമാഗ്നറ്റിക് മാട്രസ്. ഇതിൽ കിടന്നാൽ എന്താണ് ഗുണം? ശരീരത്തിൽ എവിടെ വേദനയുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുക, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നോർമൽ അല്ലാത്തത് കൊണ്ടാണ്. ഈ ബയോമാഗ്നറ്റിൽ കിടന്നാൽ എന്ത് ചെയ്യും? ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് നോർമലാകും. ബ്ലഡ് സർക്കുലേഷൻ നോർമലായാൽ നിങ്ങളുടെ ശരീരത്തിൽ എവിടെ വേദനയുണ്ടെങ്കിലും വിത്തിൻ മണിക്കൂറുകൾ കൊണ്ട് എന്ത് ചെയ്യും? ഈ വേദന നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒന്ന്, നമുക്ക് വേദന ശരീരത്തിൽ എവിടെ വേദനയുണ്ടെങ്കിലും മാറ്റിയെടുക്കാൻ, അത് മൈ തലയിലാകട്ടെ, കാലിലാകട്ടെ, മുതുകിലാകട്ടെ, എവിടെയോ ആകട്ടെ, ആ വേദന മാറ്റിയെടുക്കാൻ നമ്മുടെ ബയോ മാഗ്നറ്റ് കൊണ്ട് സാധ്യമാണ്. ഇനി നമുക്ക് അറ്റാക്ക് വരുന്നുണ്ട് അല്ലേ? പണ്ട് കാലങ്ങളിൽ അറ്റാക്ക് വന്നാൽ നമ്മൾ അന്തം വിട്ട് നോക്കും ഇല്ലേ? സാറിന്റെ ചെറുപ്പകാലത്തൊക്കെ അറ്റാക്ക് ആർക്കെങ്കിലും വന്നാൽ നമ്മൾ അന്തം വിട്ട് നോക്കും അല്ലേ? അറ്റാക്ക് എന്ന് പറയുന്നൊരു വലിയ സംഭവമായി മാറിയ.